ഇതാണ് നമ്മുടെ ടെൻഡർ കോക്കനട്ട് കേക്കിന്റെ ഫില്ലിംഗ് ആയിട്ട് വരുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഇത് കേക്കിൽ മാത്രമല്ല, നമുക്ക് ഷേക്കായിട്ട് കുടിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ പുഡിംഗ് ആയിട്ട് യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഈ കേക്കിന്റെ ആകെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു 4-5 കരിക്കെങ്കിലും വാങ്ങിയാൽ മാത്രമേ ഒരു രണ്ടെണ്ണത്തിലെങ്കിലും കരിക്കായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ചില സമയത്ത് അതുപോലും ഉണ്ടാവാറില്ല. ഫില്ലിങ് മാത്രമല്ല, നമ്മൾ വെറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നതും ടെൻഡർ കോക്കനട്ടിന്റെ മിൽക്ക് മിക്സ് തന്നെയാണ്. സ്വന്തമായിട്ട് നിങ്ങൾക്ക് തെങ്ങും കരിക്കും ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ അഫോർഡബിൾ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് അതിനുള്ളൊരു ഓപ്ഷൻ ഇല്ല, നമുക്ക് കടയിൽ നിന്ന് തന്നെ വാങ്ങണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൽ സാധനം ഉണ്ടാവും എന്നുള്ളതും ഒരു ഭാഗ്യക്കളിയാണ്. അതുകൊണ്ട് തന്നെ ഈ കേക്കിന്റെ ഓർഡർ വരുമ്പോൾ കുറച്ചധികം ടെൻഷനാണ്. കരിക്ക് കിട്ടണം, കരിക്കിന്റെ ഉള്ളിൽ സാധനം ഉണ്ടാവണം. ടെൻഡർ കോക്കനട്ടിന്റെ ക്രഷും പൗഡർ ഫോമിലും പിന്നെ എസൻസ് ഒക്കെ അവൈലബിൾ ആണ്. I am not really a fan of that, അതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യാറില്ല. ഇതിന്റെ എസൻസ് ഞാൻ നമ്മളുടെ ഈ മിക്സിന്റെ കൂടെ ഒരു ഡ്രോപ്പൊക്കെ ആഡ് ചെയ്യാറുണ്ട്, ആ ഒരു ഫ്ലേവർ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലാതെ അത് മാത്രമായിട്ട് യൂസ് ചെയ്യാറില്ല. നിങ്ങൾക്ക് ടെൻഡർ കോക്കനട്ട് കേക്ക് ഇഷ്ടമാണോ അല്ലേ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിവേ, നമ്മളുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് ഫോളോ ഫോർ മോർ.